ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഇന്നത്തെ ബൈബിൾ വായനാഭാഗം സദൃശ്യവാക്യങ്ങൾ 14:31. എളിയവനെ പീഡിപ്പിക്കുന്നവൻ അവൻ്റെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നു, ദരിദ്രനോട് കൃപ കാണിക്കുന്നവനോ അവനെ ബഹുമാനിക്കുന്നു. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹവന്ദനം. കർത്താവിനോടൊപ്പം പ്രാർത്ഥനയിൽ സമയം കണ്ടെത്തുന്നതും ദൈവമക്കളോടൊത്തുള്ള കൂട്ടായ്മയും നമുക്കുള്ള സമ്പത്ത് ദൈവനാമമഹത്വത്തിനായി ഉപയോഗിക്കുന്നതുമെല്ലാം ദൈവത്തെ ബഹുമാനിക്കുവാനുള്ള മാർഗങ്ങളാണ്. സദൃശവാക്യങ്ങളിൽ ദൈവത്തെ ബഹുമാനിക്കുവാനുള്ള മറ്റൊരു മാർഗം ദരിദ്രരോട് കൃപ കാണിക്കുക എന്നതാണ്. എളിയവരെ അല്ലെങ്കിൽ ദരിദ്രരെ പീഡിപ്പിക്കുന്നവർ സൃഷ്ടാവായ ദൈവത്തെ നിന്ദിക്കുന്നു. ദരിദ്രർ ഉൾപ്പെടെ എല്ലാവരെയും ദൈവം തൻ്റെ സ്വരൂപത്തിലാണ് സൃഷ്ടിച്ചത്. ധനവാനും ദരിദ്രനും തമ്മിൽ കാണുന്നു, അവരെയൊക്കെയും ഉണ്ടാക്കിയവൻ യഹോവ തന്നെ എന്ന സദൃശവാക്യങ്ങൾ 22:2 വായിക്കുന്നു. ദരിദ്രരെ പീഡിപ്പിക്കുക എന്നതിൽ നിന്ന് അവരെ അടിച്ചമർത്തുക, ദുരുപയോഗം ചെയ്യുക, മുതലെടുക്കുക എന്നിവയൊക്കെ ഉൾപ്പെടുന്നു. കർത്താവായ യേശുക്രിസ്തു ദരിദ്രയായ വിധവയെ പ്രശംസിച്ച് മാനിച്ചതായി മർക്കോസ് സുവിശേഷം 12-ാം അധ്യായത്തിൽ നാം വായിക്കുന്നു. ബുദ്ധിമുട്ടിലും ദാരിദ്ര്യത്തിലും പെട്ടിരുന്ന യെരൂശലേമിലെ വിശ്വാസികളെ സഹായിക്കുന്നതിൽ അപ്പോസ്തലനായ പൗലോസ് അത്യുത്സാഹിയായിരുന്നു. ദരിദ്രരെ ഓർക്കുക എന്നുള്ളത് നമ്മുടെ കടമയും ഉത്തരവാദിത്വവുമാണ്. ആവർത്തന പുസ്തകം 15-ാം അധ്യായത്തിൽ ദരിദ്രർ ദേശത്തറ്റുപോകയില്ല, അതുകൊണ്ട് നിന്റെ ദേശത്ത് അഗതിയും ദരിദ്രരുമായ നിന്റെ സഹോദരന് നിന്റെ കൈ മനസ്സോടെ തുറന്നു കൊടുക്കണമെന്ന് ആജ്ഞാപിച്ചിരിക്കുന്നു. സ്നേഹിതരെയും ബന്ധുക്കളെയും സഹായിക്കാൻ മാത്രമാണ് പലപ്പോഴും പലർക്കും താല്പര്യം. ദരിദ്രർ നമുക്ക് ചുറ്റുപാടും കാണുന്നത് നാം അവരെ സഹായിച്ച് നാം അനുഗ്രഹം അനുഭവിക്കുവാൻ ദൈവം ഒരുക്കുന്ന വഴിയാണെന്ന് മനസ്സിലാക്കണം. ദരിദ്രനെ പൊടിയിൽ നിന്ന് എഴുന്നേൽപ്പിക്കുന്ന ദൈവം അവനെ സംരക്ഷിക്കുന്നു. അങ്ങനെയെങ്കിൽ എളിയവനെ ആദരിക്കുന്നവൻ ഭാഗ്യവാനായിരിക്കും. ദരിദ്രൻ ദൈവസൃഷ്ടിയുടെ ഭാഗമാണെന്നും അവനെ ദൈവം മറന്നുകളയുകയില്ല എന്നും അവന് ന്യായം നടത്തി കൊടുക്കുമെന്നും വിടുവിക്കുമെന്നും തിരുവെഴുത്തുകൾ നമ്മെ ഓർപ്പിക്കുന്നു. അങ്ങനെയെങ്കിൽ ദൈവം കരുതുന്ന ദരിദ്രനെ നാം സഹായിക്കുന്നുവെങ്കിൽ നമുക്കൊന്നിനും കുറവുണ്ടാവുകയില്ല. എളിയവനോട് കൃപ കാട്ടുന്നവൻ യഹോവയ്ക്ക് വായ്പ കൊടുക്കുന്നു എന്നും അവൻ ചെയ്ത നന്മയ്ക്ക് ദൈവം പകരം കൊടുക്കുമെന്നും സദൃശവാക്യങ്ങൾ 19:17 പറഞ്ഞിരിക്കുന്നു.
കാതലായ മാറ്റം എല്ലാവരുടെയും മനസ്സുകളിൽ ഉണ്ടാകട്ടെ. നാം നമ്മുടെ സൃഷ്ടാവിനെ നിന്ദിക്കുന്നവരായി തീരാതെ ബഹുമാനിക്കുന്നവരായി തീരണം. എളിയവരെ സംരക്ഷിക്കുകയും ദരിദ്രരോട് കൃപ കാട്ടിയും കർത്താവിൻ്റെ ഹിതം നിറവേറ്റുന്നവരായി ഏവരും തീരട്ടെ. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. God bless us all.